ലക്ഷ്മി വിനായക രൂപത്തിലുള്ള ഗണപതിയെ ഭജിച്ചാൽ ഐശ്വര്യം, സമ്പത്ത്, വശ്യം എന്നിവയ്ക്ക് യോഗ്യമാ വരാം. അതായത് ലക്ഷ്മി വിനായക രൂപത്തിലുള്ള ഗണപതിക്ക് പല രൂപങ്ങളുണ്ട്. ക്ഷിപ്രഗണപതി, ബാലഗണപതി. അപ്പോൾ അതിൽ ലക്ഷ്മി വിനായക ഗണപതി, ലക്ഷ്മി വിനായകൻ, ആ ലക്ഷ്മി വിനായക രൂപത്തിലുള്ള വിനായകനെ, അതായത് പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായിട്ട് പുരാണങ്ങളിൽ പരമനിഷ്ഠനാകുന്നത് ഗണപതിയാണല്ലോ. പാർവതി പരമേശ്വരന്മാരുടെ പുത്രനാണല്ലോ ഗണപതി. ഹൈന്ദവാചാരം അനുസരിച്ച് ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഗണപതി ഹോമവും മറ്റും ചെയ്ത് വിഘ്നങ്ങൾ അകറ്റി ഗണപതിയെ പ്രീതിപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങളിലേക്ക് പോകുന്നത്. വിഘ്നങ്ങൾ അകറ്റുന്നു അകറ്റുവാനും അറിവിൻ്റെയും ഒക്കെ ദേവനായിട്ടുള്ളത് ഗണപതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ വിഘ്നങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹം വിചാരിച്ചാൽ സാധിക്കുകയും ചെയ്യും. നമ്മുടെ കാര്യ സമ്പത്തിൻ്റെ കാര്യത്തിലായാലും വിദ്യയുടെ കാര്യത്തിലായാലും കുടുംബകാര്യത്തിലായാലും ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കിന് നമുക്ക് ക്ഷിപ്രഗണപതിയെ പൂജിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത് ഐശ്വര്യമൊക്കെ വർദ്ധിക്കാൻ ലക്ഷ്മി വിനായകനെ പൂജിച്ചാൽ മതി. അപ്പോൾ ഈ വിഘ്നങ്ങളെ ഏറ്റവും കൂടുതൽ കൊണ്ടുതരാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് ഈ ഗണപതി. അപ്പോൾ അത് അകറ്റാനായിട്ട് ഈ അറിവിൻ്റെ സ്രോതസ്സായ ഈ വിനായകനെ നമുക്ക് ആ ദോഷങ്ങളൊക്കെ മാറാനായിട്ട് നമ്മൾ ഏതൊരു കാര്യത്തിലും മുന്നോടിയായിട്ട് ഭഗവാനെ നമ്മൾ പൂജിക്കുന്നു. ഗണപതി ശിവൻ്റെ നെറ്റിയിൽ നിന്നും ഉത്ഭവിച്ചു എന്ന് വരാഹപുരാണത്തിൽ പറയുന്നുണ്ട്. ശിവൻ്റെ നെറ്റിയിൽ നിന്നാണ് അത് ഉത്ഭവിച്ചത് എന്നാണ് വരാഹപുരാണത്തിലെ ഐതിഹ്യം. ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം കാര്യങ്ങൾക്ക് വിഘ്നം വരുത്തുന്ന ഈ ഗണപതിയെ, ഈ വിഘ്നേശ്വരനെ, എന്താണ് ദേവനാഥ ഗണപതിയെ ആയതുകൊണ്ട് ശുഭകാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും അവിഘ്നങ്ങളുടെ പരിസമാപ്തിക്കായിട്ട് ഗണപതിയെ പൂജിക്കുന്ന ഒരു പതിവുണ്ട്. ലക്ഷ്മി വിനായക രൂപത്തിലുള്ള ഗണപതിയെ പൂജിക്കുന്നത് മൂലം നമുക്ക് ധനം, സമ്പത്ത്, കുടുംബത്തിലെ ഐശ്വര്യം, അത് അതുപോലെ തന്നെ നമ്മുടെ ധനം നിലനിൽക്കാനായിട്ട്, കുടുംബത്തിൽ നമുക്ക് രോഗദുരിതങ്ങളൊക്കെ മാറാനായിട്ട് എല്ലാത്തിനും ഈ ലക്ഷ്മി വിനായകൻ നമുക്ക് വഴിയൊരുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്, ഇപ്പോൾ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ക്ഷിപ്രഗണപതി ഉണ്ട്. ഭാര്യ ഭർത്തൃ കലഹം മാറാനായിട്ട്, ദാമ്പത്യത്തിൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ക്ഷിപ്രഗണപതിയെ പൂജിക്കുകയും ക്ഷിപ്രഗണപതി മന്ത്രം ജപിക്കുകയും ക്ഷിപ്രഗണപതി ഏലസ് ധരിക്കുകയൊക്കെ ചെയ്താൽ ഐ അതിലുള്ള ആ ഒരു ദുരൂഹത മാറിക്കിട്ടും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകൾക്ക്. അപ്പം അതുപോലെ ലക്ഷ്മി വിനായകനെ നിങ്ങൾ ഭജിക്കുകയും പൂജിക്കുകയും അതിനെ പ്രീതിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പത്തും വശ്യതയും മറ്റുള്ളവരോട് കൂടുതൽ വശ്യതപ്പെടാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ലക്ഷ്മി വിനായക രൂപത്തിലുള്ള ഗണപതിയെ പൂജിക്കാം. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളില്ലെങ്കിൽ ആ ലക്ഷ്മി വിനായക രൂപത്തിലുള്ള ഭഗവാന്റെ പടം എടുത്ത് വെച്ചിട്ട് അതിൽ നമുക്കെന്താണ് വിളക്ക് കൊളുത്തി വെച്ച് ആ മന്ത്രങ്ങൾ, ലക്ഷ്മി വിനായക മന്ത്രങ്ങൾ ജപിക്കാൻ പറ്റും.